സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ലത്തീൻ എന്നീ സഭകളിലെ അഭിവന്ദ്യ പിതാക്കന്മാർ അണിചേർന്ന പ്രൗഢമായ പ്രദക്ഷിണത്തോടെയായിരുന്നു അലക്സ് താരാമംഗലത്തെ mananthavady രൂപതയുടെ പ്രഥമ സഹായമെത്രാനായി അവരോധിക്കുന്ന ചടങ്ങുകൾക്ക് തുടക്കമായത്. തലശ്ശേരി അതിരൂപത ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികനായപ്പോൾ mananthavady രൂപത അധ്യക്ഷൻ bishop Mar Jose Porunnedom, Tamil Nadu Hosur bishop Mar Sebastian Pozholiparambil എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സഹായമെത്രാനെ നിയോഗിച്ചുകൊണ്ടുള്ള കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ കൽപ്പന വായിക്കുകയും മുഖ്യ കാർമ്മികനായ ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി നിയുക്ത മെത്രാന് കൽപ്പന കൈമാറുകയും ചെയ്തു. തുടർന്ന് നടന്ന സങ്കീർത്തന പ്രാർത്ഥനയ്ക്ക് ശേഷം ആർച്ച് bishop പാംപ്ലാനി നിയുക്ത സഹായമെത്രാനെ മുടി ധരിപ്പിച്ചു. നിയുക്ത സഹായമെത്രാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈകൾ വെച്ച് വിശ്വാസ പ്രഖ്യാപനം നടത്തിയ ശേഷം മുഖ്യ കാർമ്മികനും സഹകാർമ്മികരുമായ മാർ ജോസ് പൊരുന്നേടം, മാർ സെബാസ്റ്റ്യൻ പോഴോലിപ്പറമ്പിൽ എന്നിവർ ചേർന്ന് അംശവടിയും കൈമാറി.
നമ്മുടെ കർത്താവായ ദൈവം സെഹിയോനിൽ നിന്നയച്ച ശക്തിയുടെ ദണ്ഡായ ഈശോ മിശിഹ അങ്ങയെയും അങ്ങ് മേയ്ക്കാനിരിക്കുന്നവരെയും നയിക്കട്ടെ.
അതിനുശേഷം ശുശ്രൂഷ ഏറ്റെടുത്ത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റുവാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപയ്ക്കായ പ്രാർത്ഥന നടത്തി. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്ത കർദിനാളും ബിഷപ്പുമാരും മാർ അലക്സ് താരാമംഗലത്തിന് അനുമോദനങ്ങൾ നേർന്നു. അതിരൂപതയിലെ ഫൊറോന വികാരിമാരും വൈദിക സന്യസ്ത പ്രതിനിധികളും മാർ അലക്സ് താരാമംഗലത്തിന്റെ കൈകൾ മുത്തി അവരുടെ ആദരവും വിധേയത്വവും പ്രകടമാക്കി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയിൽ ഒരു കുടിയേറ്റ ജനതയുടെ ആത്മാവിഷ്കാരത്തിന്റെ കാനോനികമായ രൂപഭാവമാണ് mananthavady രൂപതയെന്ന് വചന സന്ദേശത്തിൽ സീറോ മലങ്കര മേജർ ആർച്ച് bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ ഓർമ്മിപ്പിച്ചു.
ഒരു കുടിയേറ്റ ജനതയുടെ ആത്മാവിഷ്കാരത്തിൻ്റെ കാനോനികമായ രൂപഭാവമാണ് mananthavady രൂപത. ദൈവത്തെ മറക്കാതെ ജീവിച്ച പൂർവ്വപിതാക്കളുടെ തീവ്രമായ വിശ്വാസത്തിൻ്റെ കനൽ വഴികളിലെ ആ എല്ലാ അനുഭവങ്ങളും കൈമുതലായി ചേർത്ത് ഈ ജനത്തെ നയിക്കാൻ, ഈ ജനത്തിന് സഹായമാകാൻ, തിരുസഭയ്ക്ക് സഹായമാകാൻ അങ്ങയുടെ ഈ ഇടയ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹീതമായി രൂപാന്തരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മെത്രാഭിഷേകത്തെ തുടർന്നുള്ള അനുമോദന സമ്മേളനത്തിൽ സീറോ മലബാർ സഭ കാര്യാലയം വൈസ് ചാൻസലർ ഫാദർ അബ്രാഹാം കാവിൽ പുരയിടത്തിൽ മേജർ ആർച്ച് bishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അനുമോദന സന്ദേശം വായിച്ചു. കണ്ണൂർ രൂപത bishop ഡോക്ടർ അലക്സ് വടക്കുന്തല, വൈദിക പ്രതിനിധി റെവറൻ ഫാദർ ജോസഫ് മുതിരക്കാലായിൽ, സന്യസ്തരുടെ പ്രതിനിധി റെവറൻ ഫാദർ ലിൻസൺ ചിങ്ങിനിയത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് മാർ അലക്സ് താരാമംഗലം മറുപടി പ്രസംഗം നടത്തി. പരിപാടികളുടെ general convener reverend father Thomas Manakkunnel കൃതജ്ഞതാ പ്രകാശനം നിർവഹിച്ചു. mananthavady രൂപതയുടെ സഹായമെത്രാനായി മോൺസിഞ്ഞോർ അലക്സ് താരാമംഗലത്തിനെ സീറോ മലബാർ സഭയുടെ 30-ാമത് സിനഡ് ഓഗസ്റ്റ് 25-നാണ് തിരഞ്ഞെടുത്തത്. mananthavady രൂപതയുടെ മാതൃരൂപതയായ തലശ്ശേരി അതിരൂപതയിലെ വൈദികനായിരുന്നു bishop മാർ അലക്സ് താരാമംഗലം. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കായി സ്ഥാനാരോഹണ ശുശ്രൂഷകളുടെ തത്സമയ സംപ്രേക്ഷണം shekinah ന്യൂസിൽ ഒരുക്കിയിരുന്നു.
Shekinah news, Wayanad.